പുള്ളിക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളതെന്ന് പറഞ്ഞു.
10ാം ക്ലാസ്സൊന്നും ഇല്ല, അത്രയ്ക്ക് പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ വ്യാജം ഉണ്ടാക്കിയെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു.
അത് താഴെയുള്ളല്ലേ? അതെല്ലേ?
കാര്യം ഞങ്ങൾ പിന്നെ 7ാം ക്ലാസ് പഠിക്കുന്നവരെ ഒരേ ബാച്ചാണ്, വേറെ ഡിവിഷനാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോകുന്നത്, ഞങ്ങൾ ആ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ റോഡിട്ടില്ല, അന്നൊരു വെറുതെ ഒരു വഴിയാണ് അങ്ങനെ പോകുന്നത്. ഞങ്ങളൊക്കെ സ്കൂളാക്കാൻ പിന്നെ സെബാസ്റ്റ്യൻ കണ്ടിട്ടില്ല. അയാളൊരു 7-8 ക്ലാസ്സിലൊക്കെ അപ്പുറത്ത് പോയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളൊക്കെ പിന്നെ ഇപ്പുറത്ത് പോരുമ്പോഴും പിന്നെ സെബാസ്റ്റ്യൻ കാണാറില്ലായിരുന്നുള്ള.
ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ പുള്ളി ഫോക്കസ് ചെയ്യുന്നുണ്ടല്ലേ?
ആ അതേ അപ്പം അത് ഒന്ന് സക്സസ് ആയപ്പോൾ അയാൾ അതിൻ്റെ പുറകെ പിന്നെ അടുത്തതും അയാൾക്ക് പിന്നെ ഒന്ന് വിജയനാണ്.
പുള്ളിയുടെ ജോലി അതല്ലേ?
ആ അപ്പം അങ്ങനെ ആയെന്നുള്ള ഈ സാധനം.
ആഹാ. റോസമ്മ തന്നെ പറഞ്ഞു, ചേർത്തലയുള്ള റോസമ്മ തന്നെ പറഞ്ഞു സെബാസ്റ്റ്യൻ്റെ ജോലി ഇതാന്ന്.
അല്ല, അത് സഭാ റോസം പറയുന്നതിൽ കുറേ വിശ്വാസ്യതയില്ല എന്നുള്ള, അവരൊരു ടൈപ്പ് സ്ത്രീയാണ്.
ആഹാ. ജൂലി വല്ലതും ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടോ?
കാര്യം ഏയ് അങ്ങനെ നമുക്ക് പറഞ്ഞില്ലേ, ഞാനിവിടേക്ക് നമുക്ക് കാണില്ല.
ജൂലി ജൂലി
നമ്മൾ ചിലപ്പോൾ അങ്ങനെ വഴിയെ പോകുമ്പോൾ അങ്ങനെ കാണുന്ന ആരെങ്കിലുമൊക്കെ കാണുന്നല്ലാണ്ട് ഈ കാട് പിടിച്ച ശേഷം ഒന്നും കാണാനില്ല. അല്ലെങ്കിൽ പിന്നെ പണ്ടൊക്കെ അവിടെ ആരെങ്കിലുമൊക്കെ ആ കാട് പിടിക്കാൻ കിടന്നപ്പോൾ ആരെങ്കിലും വരുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്നൊക്കെ കാണാമായിരുന്നു.
ഇവിടെ ഈ അസ്ഥിയൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ വല്ല പുകയോ സ്മെല്ലോ വല്ലതും നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
ആ അത് ഞാൻ ചാനലുകാരോട് പറയുകയും ചെയ്തു, അന്ന് ഞാൻ ക്രൈംബ്രാഞ്ചിന് പറയുകയും ചെയ്തു. കാര്യം അതിൽ പിന്നെ അതായത് ഈ പിന്നെ തെളിവെടുപ്പിന് വന്നതിന് ഒരു പിന്നെ ഒരു മാസം മുമ്പാണ് മറ്റേണെന്ന് തോന്നുന്നു. ഞാനിവിടേക്ക് രാവിലെ ഇതുപോലെ വൈഫായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രാവിലെ പത്രം വരും, പത്രം വായിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് ഭയങ്കര പുക, അവൻ്റെ പ്രദേശം മുഴുവൻ പെരയുടെ മുകളിലൊക്കെ നിറച്ച് പുക. അപ്പോൾ ഞാൻ വെറുതെ വൈഫായിട്ട് അവിടെ ശ്യാമള എന്ന് പറയുന്നൊരു മെൻ്റൽ പ്രോബ്ലം സ്ത്രീയുണ്ട്, തൊട്ട് വടക്കൊരു താമസം, അവരിപ്പോൾ മെൻ്റൽ അസൈലത്താണ്. അപ്പോൾ ഞാൻ പറയും, അയ്യോ ശ്യാമള മറ്റേ സെബാസ്റ്റ്യൻ ഇവരെപ്പോഴാണ് പറമ്പിലൊക്കെ ചൂട്ട് കൊടുക്കാനാണ്, ശ്യാമള സെബാസ്റ്റ്യൻ്റെ പെരയ്ക്ക് തീട്ടെന്ന് തോന്നടി എന്ന് പറഞ്ഞ് ഭയങ്കര പുക. ഞാൻ എന്നിട്ട് ഇവിടെ നടന്ന് അവിടെ ഒരു പുളിമരം നിൽപ്പുണ്ട്. അവിടെ വരെ ചെന്നപ്പോൾ ഇവൻ അവരൊരു പിന്നെ ആ കിച്ചൻ്റെ പുറത്തുള്ള ഗ്രില്ല് തുറന്നിട്ട് അവൻ പിടിച്ച് പടക്കോട്ട് നോക്കി നിൽപ്പുണ്ട്. പിന്നെ ഇവൻ തീട്ടായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ പോകാണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അങ്ങോട്ട് കയറി നോക്കി ചോദിക്കുന്നത് ശരിയല്ല, എന്നാൽ അവനവിടെ ഉണ്ട്.
എത്ര നാളുമ്പ് അത്?
അത് പിന്നെ തെളിവെടുക്കുന്നത് ഒരു മാസം മുമ്പായിരുന്നു അത്.
ഈ കഴിഞ്ഞ നാളിൽ
ആ അടുത്ത. അപ്പം ഞാനത് പറഞ്ഞു. അപ്പം ഞാനങ്ങോട്ട് പറഞ്ഞു, സ്മെല്ലൊന്നും വരുന്നില്ലായിരുന്നു, സ്മെല്ലൊന്നും വരുന്നില്ല.
സ്മെല്ല് വല്ലതും ഉണ്ടായിരുന്നോ? ആ.
നമ്മളങ്ങോട്ട് സ്മെല്ലൊന്നും നോക്കാൻ പോകുന്നത് അത് പിന്നെ അടുക്കള പെരയുടെ അവിടെ നിന്നൊക്കെ പ്രദേശം പറമ്പ് മുഴുവൻ പോവുകയായിരുന്നു.
ഏത് ഭാഗത്തുനിന്ന് ഈ പോകണ്ടേ? ഇപ്പം ഈ ഇടയ്ക്ക് ഈ തെളിവെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ പോയില്ലായിരുന്നോ?
ഞാൻ തെളിവെടുത്തു
ആ പോയ സമയത്ത് ആ ചാരം വല്ലതും കണ്ടായിരുന്നോ ആ ഭാഗത്ത്?
അതുണ്ടായിരുന്നില്ല അവിടെ. പിന്നെ അന്ന് തെളിവെടുത്തപ്പോൾ ആദ്യം അവിടുന്ന് അസ്ഥിയൊക്കെ എടുത്തത് അവിടുന്ന് കത്തിച്ച പിന്നെ വളരെ പിന്നെ ഒത്തിരി അസ്ഥികൾ, കുറേ അസ്ഥി കഷ്ണം കിട്ടിയായിരുന്നു.
അസ്ഥിയായിട്ട് തോന്നിക്കുന്ന രീതിയിലുള്ളതായിരുന്നോ അത്? കിട്ടിയായിരുന്നു. ആഹാ.
പിന്നെ ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ വെച്ചാണല്ലോ അതൊക്കെ എടുക്കുന്നത്.
അതെല്ലേ?
എടുത്ത് അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതിപ്പോൾ എൻ്റെ പിന്നെ പെരയെല്ലാം സെർച്ച് ചെയ്യുന്ന സമയത്ത് കിച്ചണിൽ നിന്നൊരു പിന്നെ വാച്ച് കത്തിയതിൻ്റെ പിന്നെ കേസ്, അതിൻ്റെ റിങ്, പിന്നെ ഡയലി, സൂചിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് രണ്ടാമത് അല്ല ഞങ്ങളെ കൊണ്ട് നിർത്തിക്കൊണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട് അതൊക്കെ എടുത്തത്.
ഉം, ഉം.
അതിൻ്റെ അകത്ത് അടുക്കളയിൽ നിന്ന് കിട്ടിയ അപ്പോൾ കുറേ സാധനം ഇട്ട് കത്തിച്ചിട്ടുണ്ട്.
ഉം.
അതിലിപ്പോൾ അന്ന് ആ പുകയെ കൂടി ആയിരിക്കും അന്നാ കണ്ടത്.
ഉം.
അതെടുത്ത് ഇയാളുടെ ഒരു പിന്നെ റിലേറ്റീവ് പിന്നെ സൂയിസൈഡ് ചെയ്തായിരുന്നു വിദേശത്ത് വെച്ച്, അത് കോളേജിൻ്റെ ഇഷ്ട കിഴക്കുറയുള്ള.
ഉം.
അപ്പോൾ ആ ശവടക്കിൻ്റെ ദിവസം പിന്നെ മുമ്പ് അന്നാണ് അതിന് മുമ്പത്തെ ദിവസം ഞാൻ ഓർക്കുന്നില്ല എന്നുള്ള ആ ഒരു സമയത്താണ്. പിന്നെ ജൂണോ ജൂലൈയോ, ജൂണിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു മഴയൊക്കെ സമയത്താണ് അന്നേരം പോകേണ്ടത്. ഞാനത് ഇങ്ങനെ രണ്ടൊന്ന് പിന്നെ കോട്ടയം ക്രൈം ചോദിച്ചപ്പോൾ ഇങ്ങനെ അസാധാരണ ഞാൻ പറഞ്ഞു ഇങ്ങനെ പോകേണ്ടതെന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ അവിടെ നോക്കിയാൽ അവനവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്നു. അയാളന്ന് 4-5 ദിവസം അപ്പം തന്നെ അവർ പിന്നെ ലാപ്ടോപ്പിൽ നോക്കി, എൻ്റെ ഫോണിൻ്റെ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഓക്കെ അവൻ ആ ഡേറ്റ് 11-ന്, ആ ജൂലൈ 15-നാണ് മറ്റേ അവനവിടെ ഉണ്ട്.
ആ വീട്ടിലുള്ള ലൊക്കേഷൻ അവിടെ കാണിച്ചു.
ചേട്ടാ, ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ. അതായത് സാമ്പത്തികമുള്ള നല്ല വീട്ടിലെ ആൾക്കാരായിരുന്നു ഈ ബിന്ദു പത്മനാഭൻ ഒന്നാമത്, രണ്ടാമത് ഐഷ, മൂന്നാമത് ജൈനമ്മ. ഇവർക്കൊക്കെ സാമ്പത്തികം ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ സെബാസ്റ്റ്യൻ തട്ടിക്കൊണ്ട് പോയെന്നൊരു കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. പക്ഷേ ഈ അവസാനമായിട്ട് പോയ ഈ സിന്ധുവും അതുപോലെ തന്നെ ഏലിയാമ്മയും ഇവർ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം, ദാരിദ്ര്യ അവസ്ഥയിൽ അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അന്നന്നത്തെ കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങൾ ഇവരോടെ നിറവേറ്റാനായിട്ട് സാമ്പത്തികമായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവരൊക്കെ പോകാനുള്ള കാരണം എന്താ?
അത് നമുക്കറിയില്ല എന്താ. ചിലപ്പോൾ പിന്നെ ഇയാൾ ഇവിടെ കൂടെ പറയാം. പിന്നെ ഇപ്പോൾ എലിയമ്മ പിന്നെ ബ്രോക്കറായി, കല്യാണ ബ്രോക്കറൊക്കെ ആയിട്ട് നടന്ന കക്ഷി എന്നല്ലേ പറഞ്ഞത്, വസ്തു ബ്രോക്കറൊക്കെ എന്നൊക്കെയാണ് ന്യൂസിൽ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇയാളും ഒരു ബ്രോക്കർ പണിയൊക്കെ നടക്കുന്ന പിന്നെ ഇതാണ് റിയൽ എസ്റ്റേറ്റുമായിട്ട് കിടക്കുന്ന കക്ഷി, അങ്ങനെ കോൺടാക്ട് ചെയ്തായിരിക്കും.
പക്ഷെ ഇവരെ കൊന്നിട്ട് എന്ത് നേടാനായിട്ടാ?
അത് നമുക്ക് അറിയത്തില്ല എന്നുള്ള എന്തെങ്കിലും മോട്ടീവ് ഉണ്ടായിരിക്കാം. ഇയാൾ കൊന്നെങ്കിൽ കൊന്നതിപ്പോൾ നമുക്ക് തെളിവുന്നില്ല.
ഞങ്ങൾ ഒരു നിഗമനത്തിലേക്ക്, നമ്മൾ ഈ ഹാർട്ട് ഫാമറും അതുപോലെ ഡിക് ന്യൂസ് ഒരു നിഗമനത്തിലേക്ക് എത്തുന്ന എന്ത് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവയവമാഫിയാന്നൊരു ചിന്താഗതി ഞങ്ങൾക്കുണ്ട്.
അങ്ങനെ ഉണ്ടാകാം. പക്ഷേ അയാൾ പറയുന്ന ഇപ്പോൾ ഒരു വിശ്വാസ്യത, ഇപ്പം ഞാൻ നിഷ്കളങ്കനല്ലാത്തതുകൊണ്ടായിരിക്കാം ഇപ്പം ഈ കുറ്റസമ്മതത്തിൽ പോലും എനിക്കത്ര വിശ്വാസം ഇല്ലെന്നുള്ള കാര്യം.
ആ ആ
ഇപ്പോൾ പിന്നെ ഈ കൊണ്ട് കൂട്ടിയിട്ട് അസ്ഥികളെ കൊണ്ട് കത്തിച്ചത് അയാളുടെ ഒരു അഡ്വക്കേറ്റിൻ്റെ ഉപദേശമായിരിക്കാം. അതിപ്പോൾ ഏതെങ്കിലും ചോപ്പറമ്പിൽ നിന്ന് എടുത്തിട്ട് കത്തിക്കാം, ഏതെങ്കിലും പോയിട്ട് ചുടുകാട്ടിൽ ചെന്നാൽ കുറേ അസ്ഥി കൊണ്ടുവരാൻ. ഇപ്പോൾ ഇയാളുടെ ഒരു ക്രിമിനൽ ബുദ്ധി ആ രൂപത്തിലല്ല, വക്കീൽ ആ രൂപത്തിൽ പ്രവർത്തിച്ച് എൻ്റെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഇപ്പം ഈ ഒരു നാടകങ്ങളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള പോയി കത്തിച്ച് കഴിയുമ്പോൾ കുറേ തരം പിന്നെ സൈസ് അസ്ഥി കൊണ്ടേ കത്തിച്ചു, എല്ലാം കൺഫേം ചെയ്യപ്പോൾ പിന്നെ ഫോറൻസിക് പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാ കാഴ്ച അവർക്കറിയാമല്ലോ മനുഷ്യാസ്ഥി.
കാഴ്ചയിൽ മനസ്സിലാവും. ആഹാ.
അപ്പോൾ അത് കറക്റ്റ്. പക്ഷേ ഇത് കൊണ്ടുപോയിട്ട് കത്തിച്ച് ഒന്നില്ലേ കേസിന് വഴി തിരിച്ചു വിടാനായിട്ട്
അല്ല, മനുഷ്യൻ്റെ അസ്ഥി അങ്ങനെ പുറത്തുനിന്ന് കിട്ടുമോ?
ശവപ്പറമ്പിൽ നിന്നൊക്കെ കിട്ടും. നമ്മുടെ ഈ സാധാരണ പിന്നെ ചുടലക്കാട്ടിലൊക്കെ കാണുമല്ലോ, അങ്ങനെ കിട്ടാൻ സാധ്യത ഉണ്ടായിരിക്കാം. അങ്ങനെ എല്ലാം കൂടി കൂട്ടി കത്തിച്ച് ഇത് സ്വാഭാവികമായിട്ടും ഇത് പിന്നെ ഫോറൻസിക് കൊണ്ടുപോകുന്നു, പിന്നെ ഇത് ടെസ്റ്റ് നടത്തുമ്പോൾ DNA test നടത്തുമ്പോൾ എവിടെയും മാച്ചാകാതെ പോകാൻ ചിലപ്പോൾ ഇതിൻ്റെ പുറകെ കിടന്നുള്ളൂല്ല. പിന്നെ ഇതിൽ ജനമ കേസിലെന്ന് പറഞ്ഞാൽ അയാൾക്ക് അതിൻ്റെ പിന്നെ കുടുങ്ങിയെന്ന് അതിൻ്റെ അകത്തുള്ള രക്തക്കറ ഉണ്ടായിരുന്നു, അയാളുടെ പിന്നെ ബാത്റൂമിനകത്തുണ്ടായിരുന്നു, പിന്നെ അയാൾ കിടക്കുന്ന മുറിക്കകത്തുണ്ടായിരുന്നു, ഞാൻ ഉണ്ട് കിച്ചണിലൊക്കെ ഉണ്ടായിരുന്നു.
ജൈനമ്മയുടെ കേസിൽ കുടുങ്ങിയല്ലേ? ചേട്ടൻ കണ്ടായിരുന്നല്ലേ അത് എല്ലാം എടുക്കുന്നത്?
അത് ചുരണ്ടി അവർ എടുത്തിട്ടുണ്ടാ പോയത്.
അതിൻ്റെ സ്പോട്ടൊക്കെ ഉണ്ടായിരുന്ന ചേട്ടനാ?
അതിപ്പോൾ അത് പിന്നെ കറക്റ്റായിട്ട് അതിപ്പോൾ അത് പിന്നെ മാച്ചിങ് DNA ഉള്ള പിന്നെ ഈ ജനയുടെ അനിയത്തിയുടെ ബ്ലഡ് സാമ്പിൾ എടുത്ത് നോക്കി DNA matching ആണ്. പിന്നെ അവർ ഈ അസ്ഥിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് കുറേ റിസ്ക് ആണെന്നാണ് പറഞ്ഞത്. അത് ഈ കത്തി കരിഞ്ഞൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് കറുത്ത കളറിലൊക്കെ കിടന്നത്, കുറേ കറുത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു 10 സെൻറ്റിമീറ്റർ നീളമുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം ഐഷയുടെ കാര്യവും പെൻഡിങ് ആയിട്ട് കിടക്കും അല്ലേ?
ആക്ച്വലി ഇപ്പോൾ ഇത് ഉണ്ടാവാൻ ഇനി ഇതിപ്പോൾ ഈ എല്ലാവരുടെയും കൂടി കൂട്ടി കത്തിച്ചിട്ടാണെങ്കിൽ ഇയാളിപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ ദിവസം കുമ്പസാരം നടത്തിയ കണക്കിനാണെങ്കിൽ അതൊരു ഫാൾസായിട്ട് എനിക്ക് തോന്നുന്നത്. അയാളിപ്പോൾ തൽക്കാലത്തേക്ക് ഉണ്ടല്ലോ ഈ ജൈനമ്മ കേസിലേക്ക് കുടുങ്ങി. ഇപ്പം എൻ്റെ ഒരു ഇതാണ് ഇപ്പം പിന്നെ എന്തായാലും അയാൾ ഇതെല്ലാം കൂടി ഏറ്റു കഴിഞ്ഞാൽ ഒന്നിൻ്റെ എല്ലാത്തിൻ്റെയും പുറകെ നടക്കണ്ടല്ലോ തെളിവെടുപ്പായിട്ട്. അയാൾ അങ്ങ് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയല്ലോ. പിന്നെ കോടതി ചെല്ലുമ്പോഴല്ലേ, നേരത്തെ നിങ്ങൾ പറഞ്ഞാൽ കോടതിയാളെല്ലാം തെളിയിക്കുന്നു, മാറ്റി പറയാമല്ലോ.
അവിടെ മാറ്റി പറയാമല്ലോ അല്ലേ?
ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ സ്പോട്ട് കാണിച്ചു കൊടുത്ത അയാൾ സ്പോട്ട് കാണിച്ച അയാൾ ആദ്യം അവിടെ പിന്നെ കൊണ്ടുവന്ന് ക്രൈംബ്രാഞ്ച് ഒന്ന് കുഴിച്ചെടുത്ത ആ സ്ഥലം കൊണ്ട് കാണിച്ചു. പിന്നെ അയാളുടെ വീടിൻ്റെ പുറകെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. അവിടെ നിന്നല്ല അയാൾ പിന്നെ ഇത് പിന്നെ ചീഞ്ഞ് അഴുകിപ്പോയി അസ്ഥിയെല്ലാം റിക്കവർ ചെയ്തിട്ട് പിന്നെ അയാൾ പിന്നെ കെട്ടിക്കൊണ്ട് പല സ്ഥലത്ത് തള്ളിയെന്നും ബാക്കി വന്ന് കത്തിച്ചു എന്നൊക്കെ അയാൾ പറയുന്നത്. അതിലൊന്നും വിശ്വാസമില്ല എന്നുള്ളതാണ് നമുക്ക്.
മണ്ണ് മാന്തി അസ്ഥികഷ്ണങ്ങൾ വല്ലതും പോലീസ് എടുത്തോ?
ഇത് മണ്ണുമാന്തി എടുത്താണ് അപ്പുറം നിന്ന് എടുത്തത്.
എടുത്ത്
അത് അയാളുടെ തെക്കുറത്ത് ആ കത്തിച്ച സ്ഥലത്ത് നിന്ന് എടുത്തത്. പിന്നെ അയാളുടെ വീടിൻ്റെ വടക്കുറത്തൊരു പിന്നെ വേസ്റ്റ് പിറ്റുണ്ടായിരുന്നു.
കത്തിക്കാത്ത അസ്ഥികഷ്ണങ്ങൾ കിട്ടിയോ?
കത്തിക്കാതെ കത്തിച്ചതാണ്, കത്തിച്ചതിനകത്തുനിന്നാണ് കിട്ടിയിരിക്കുന്നത് മുഴുവനും. പിന്നെ ഇയാൾ പിന്നെ വീടിൻ്റെ വടക്കുറത്തൊരു
ഈ അഴുകാനായിട്ട് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീസൊന്നും കിട്ടിയില്ല.
ഇല്ലില്ല, അതൊക്കെ ഇയാൾ പറഞ്ഞതാണ് റിക്കവർ ചെയ്യുന്ന പറഞ്ഞ അയാൾ. ഇയാളെ പിന്നെ കുഴിച്ചിടുന്ന സ്ഥലത്ത് പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അഴി മാംസം അഴുകി പോകില്ല, അഴി പിന്നെ എല്ല് മാത്രമാകുമല്ലോ. അത് അയാൾ കുഴിച്ചെടുത്തെന്നും കുഴിച്ചെടുത്തിട്ട് അയാൾ കൊണ്ട് പലയിടത്തും കളഞ്ഞു എന്നൊക്കെ അയാൾ പറയുന്നത്. അതിലൊരു വിശ്വാസ്യത ഇല്ല എന്നുള്ളതാണ്, ഒരു വിശ്വാസ്യത ഇല്ലെന്നുള്ളതാണ്. ഇപ്പം ഞങ്ങളൊക്കെ ഈ പിന്നെ ഇപ്പം എന്നെപ്പോലെ സ്ഥിരമായിട്ട് അങ്ങനെ സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെ ഇയാൾ കുഴിയെടുത്തോ അങ്ങനെ ഒന്നൊരു കണ്ടില്ല. ഇവിടെ കുറേ എത്രയോ വർഷങ്ങളായി കിടക്കുന്നതാണ്. അപ്പോൾ ഇയാൾ പിന്നെ തൽക്കാലം ഈ കേസിൽ നിന്ന് തന്നെ തലവരി നടക്കാൻ വേണ്ടി എല്ലാം കൂടി സംഭവിച്ച് ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ കോടതി ഇത് വരുമ്പോൾ അയാളുടെ അറിവിന് സ്ഥാപിക്കാമല്ലോ എന്നൊരു കണക്കൂട്ടലായിരിക്കും എന്നുള്ള.
പുള്ളിക്ക് നല്ല ബ്രെയിൻ വാഷിങ് കിട്ടിയിട്ടുണ്ടല്ലേ?
ബ്രെയിൻ അയാൾ നന്നായിട്ട് ക്ലാസ് എടുത്താണ്. അന്ന് ആ ഫസ്റ്റ് ക്രൈമിനൽ ടീമിൽ ആ DSP പറഞ്ഞ അയാൾ നന്നായിട്ട് നല്ല അയാളുടെ അഡ്വക്കേറ്റ് അത്ര പ്രഗത്ഭനായിരിക്കും. അയാൾ ആ രൂപത്തിൽ നന്നായിട്ട് ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ ആദ്യം ചോദ്യം ചെയ്തതിൽ നിന്ന് വണ്ണുകിട വ്യതിചലിക്കാതെ അവസാനം വെച്ച് എത്ര വർഷം കഴിഞ്ഞ് ചോദിച്ചാൽ കറക്റ്റായിട്ട് അതെങ്ങനെ പറയാം.
ഹിപ്നോട്ടിസം ചെയ്തപ്പം കാല് തൊടയിൽ തട്ടി പുള്ളി ഉണർത്തിയെന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ സാധാരണ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ ചില ഉപയോഗിക്കും. കാര്യം ഇങ്ങനെ വഴങ്ങാത്ത ക്രിമിനലൊക്കെ അങ്ങനെയാണ് ചെയ്യാറുണ്ട്. എത്രമാത്രം സക്സസ് ആണെന്ന് നമുക്കറിയാനൊക്കത്തില്ല. അത് പിന്നെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പിന്നെ ഇയാൾ അങ്ങനെ അതിന് വഴങ്ങുന്ന ആൾ പിന്നെ പറഞ്ഞില്ല, ഇയാൾ പിന്നെ എൻ്റെ ഈ വീട്ടിൽ വന്നാലും അയാൾ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് അവിടെ നിന്ന് വർത്തമാനം പറയും. അതൊരു നേച്ചർ അയാൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ അയാളെ ശ്രദ്ധിച്ചാൽ അറിയാം. അയാളൊന്ന് ഒരു കാലിങ്ങനെ നിന്നിട്ട് അടുത്ത കാലിങ്ങനെ അതിന് റെസ്റ്റ് കൊടുത്ത് റെസ്റ്റ് കൊടുത്ത് അയാൾ നിൽക്കുകയുള്ളൂ, മാറി ചവിട്ടി ചവിട്ടിയൊക്കെ
ഇപ്പം സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾ ജയിൽ കൊണ്ടോ അല്ലെങ്കിൽ ഇനിയുള്ള വാസജീവിതം കൊണ്ട് ചിലപ്പം ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ സാധ്യതയില്ലേ?
അത്ര ഉണ്ട്. അയാളുടെ ഇപ്പോഴത്തെ ഒരു പിന്നെ ആരോഗ്യസ്ഥിതിയൊക്കെ വെച്ച് പറയുന്നത് കേട്ടിട്ട് അതിൽ എനിക്കത്ര വിശ്വാസ്യത പോരാ.
ആ അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കേസന്വേഷണം അവിടെ തീർന്നില്ലേ?
പിന്നെ അയാൾ ചിലപ്പോൾ പിന്നെ തീർന്ന് പിന്നെ ഈ പക്ഷേ അയാളുടെ ഈ സമ്പത്തൊക്കെ എന്ത് ചെയ്യുന്നുള്ളൊരു ദുരൂഹത നിൽക്കുകയാണ്. ഇത്രയും പിന്നെ കോസ്റ്റായിട്ടുള്ള വസ്തു വിറ്റു, അമ്പലപ്പുഴ വസ്തു, അയാളുടെ ഈ ബിന്ദുവിൻ്റെ കുടുംബോട് വിറ്റു, പിന്നെ അവിടെ ഇടപ്പള്ളി വസ്തു, ഇതെല്ലാം വിറ്റു. പിന്നെ കോടിക്കണക്കിന് പിന്നെ വില പറയും. ഇപ്പോൾ ഇടപ്പള്ളി വസ്തുവിനൊക്കെ വലിയ വാല്യുള്ള വിലയാണല്ലോ, വാല്യുള്ള വസ്തുവാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പണം എവിടെയെന്നുള്ളതാണ്. പണം കുറേ പേര് ഇപ്പോൾ എൻ്റെ ഒരു അറിവിലെന്ന് പറഞ്ഞാൽ ഈ അന്ന് ഈ ബ്ലേഡ് പിന്നെ പലിശയ്ക്ക് വാങ്ങിക്കാൻ വന്നവരൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ പറയുന്നത്. ഒത്തിരി പേര് ഇങ്ങനെ വാങ്ങിക്കാൻ പോയിട്ട് എനിക്ക് വഴി ചോദിച്ചു പോയി, അവരൊക്കെ ഇനി തിരിച്ചു കൊടുക്കണ്ടല്ലോ.
ബിന്ദു പത്മനാഭൻ്റെ വസ്തു മേടിച്ച് അനുഭവിക്കുന്ന ആൾക്കാരെല്ലാം ഈ നിരീക്ഷണത്തിലല്ലേ? ഇവരെല്ലാം കേസിൽ കുടുങ്ങിയല്ലേ?
അനുഭവിച്ചതല്ല അത്. പിന്നെ പ്രതികളായിട്ടുള്ളവർ പിന്നെ ഫോർജറി കേസിൽ 10-13 പ്രതികളുണ്ടെന്നാണ് പറഞ്ഞത്. ആ പ്രതികളെല്ലാം ഇപ്പോൾ ഈ പിന്നെ ഇതിനകത്ത് അതിൽ ചിലരെല്ലാം റിട്ടയർഡ് SI എന്നല്ല, അല്ല അതയാൾ വാങ്ങിച്ചുകൊണ്ടാണ്.
റിട്ടയർഡ് SI വരെ ഉണ്ട് ഇപ്പം ബിന്ദു പത്മനാഭൻ്റെ വീട്ടിൽ താമസിക്കുന്നത്.
അത് ഈ ഇന്നുടമ ഇവനെങ്ങനെ ഫോർജറി ചെയ്തതാണെന്ന് അറിയില്ല, പക്ഷെ അത് ഫോർജറിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ആ കേസ് പിന്നെ പോലീസിൻ്റെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ചേർത്തല DYSP ഓഫീസിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഞാൻ വീട്ടിലില്ല, ഞാൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വൈഫ് പറഞ്ഞിങ്ങനെ അവിടെ നിന്ന് DYSP ഓഫീസിൽ നിന്ന് വിളിച്ച് തിരിച്ച് വിളിക്കാൻ പറഞ്ഞു. തിരിച്ച് വിളിച്ചു. അത് പിന്നെ ഒരു SISC റാങ്കിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു, പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എന്നോട് പിന്നെ ദിവസം നാളെ ഇവിടെ വരെ വരാമെന്ന് ചോദിച്ചു. ഞാൻ നാളെ രാവിലെ ഞാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ കാര്യം മനസ്സിലായില്ലെന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് മനസ്സിലായി സാറേ എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ പിന്നെ അവിടെ പോയി. അപ്പോൾ എൻ്റെ ഇവന് തന്ന എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയും പിന്നെ FD സർട്ടിൻ്റെ കോപ്പി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഈ കേസ് പോലീസിൻ്റെ കയ്യിലെത്തിയപ്പോഴായിരിക്കണം അത് ചോദിക്കാതിരുന്നവൻ പെട്ടെന്ന് ഒരു ദിവസം ഹരിദാസ് അത് ഒന്ന് എനിക്ക് വേണമല്ലോ. അപ്പം ഞാൻ ഇതറിയാം, അപ്പം എനിക്കൊരു സംശയങ്ങൾ. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറയാം, അപ്പോൾ ഇവിടെ എൻ്റെ സാധനം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു, സെബാസ്റ്റ്യൻ എൻ്റെ കയ്യിലില്ല, അത് പാർട്ടി ഓഫീസിലെവിടെയെങ്കിലും നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഞാൻ അവിടെ എവിടെ വെച്ച് പോയിട്ടുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ വന്ന് ഒന്ന് നോക്കണം കേട്ടോ, എനിക്ക് അത്യാവശ്യമാണ്, പക്ഷേ ഞാൻ കൊടുത്തില്ല എന്നുള്ള കാര്യം. ഇവൻ ഈ കക്ഷി വളരെ ഫ്രോഡ് കക്ഷി എന്നതിലേക്ക് ഇവൻ്റെ കേസ് ഇടപെടാൻ തന്നെ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് എന്നെ പിന്നെ കമ്പൽസറി ആയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഇടപെട്ട് പോയത്. അപ്പോൾ ഈ സാധനം എൻ്റെ കയ്യിരിപ്പുണ്ട്. അപ്പോൾ ഈ ഞാനത് വിളിച്ചാൽ ഞാനിതും കൊണ്ടായില്ല, ഞാനത് കൊണ്ട് കൊടുത്താൽ എന്നെ ഞാൻ ചെന്ന് അങ്ങോട്ട് നേരിട്ട് ഓഫീസിൽ സാർ ഞാൻ ഹരിദാസ് ഇന്നലെ വിളിച്ചതെന്ന് പറയാൻ ഒരിക്കലും പറഞ്ഞാൽ അപ്പോൾ ഈ സാധനം കൊടുക്കും. പിന്നെ എന്നോട് ചോദിക്കാമെന്ന് പറയുമ്പോൾ സാർ ചോദിക്കുന്നു വേണ്ട, ഇതാ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ബന്ധപ്പെട്ടൊരു കേസിൻ്റെ ഇതാണ് സാധനം എന്ന് ഞങ്ങൾ കൊടുത്തു. അപ്പോൾ പുള്ളി അത് കംപ്ലീറ്റ് വായിച്ചിട്ട് ആ പുള്ളി പിന്നെ ഹരിദാസ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഇതിപ്പോൾ തെളിവ് കിട്ടുക, പക്കാ തെളിവ് ഇപ്പോഴാണ് കിട്ടുക എന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു പറഞ്ഞു.
പക്കാ തെളിവായിരുന്നല്ലേ അത്?
അപ്പോൾ ഇത് ഫോട്ടോ കോപ്പി എടുത്ത് ഹരിദാസ് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഫോട്ടോ കോപ്പിയും പിന്നെ എടുക്കുന്ന പിന്നെ സ്ത്രീയെ പുറകെ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ കൊടുത്ത് രണ്ട് പിന്നെ പേജ് എടുത്ത് കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയിട്ട് അവിടെ പിന്നെ വരുന്നില്ല. അപ്പോൾ എന്നോട് ഈ ഓഫീസർ പറഞ്ഞ്, അപ്പോൾ DYSP വന്നിട്ടില്ല, ലാല DYSP പുള്ളി അവിടെ വന്നിട്ടില്ല. അപ്പോൾ എന്നോട് പറയാം, ഇത് ഫോട്ടോ കോപ്പി എടുത്തിട്ട് വെച്ച കാര്യം നാളെ ഒന്ന് വാങ്ങിച്ചു. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അത് എനിക്ക് തോന്നണേ ഞാൻ സൂക്ഷിക്കേണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. ഞാൻ എനിക്കതിൻ്റെ ആവശ്യമില്ല സാറേ, ഞാനതിങ്ങനെ ഈ ഒരു കക്ഷി ഫ്രോഡായതുകൊണ്ട് അങ്ങനെ ഇയാൾ ചോദിച്ചിട്ട് കൊടുക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ DYSP വന്നു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ചെന്നു, പുള്ളിയോട് ഇരുന്ന് വർത്തമാനം പറഞ്ഞു. അപ്പം ഞാൻ ഈ ഓഫീസർ ഇത് ഞാൻ കൊടുത്ത ഡോക്യുമെൻ്റ് അങ്ങോട്ട് പുള്ളി വായിച്ചിട്ട് പുള്ളി വേറെ ഒന്നും ചോദിച്ചില്ല. ഹരിദാസ് അവൻ്റെ ഫോണിലേക്കൊന്ന് തിരിച്ചു വിളിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പലപ്പോഴും എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ തിരിച്ച് വിളിക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അയാളുടെ ആവശ്യം എന്നെ വിളിക്കുന്നു. പിന്നെ അയാളുടെ ഭാര്യ പിന്നെ വിളിച്ചിട്ട് ഇവൻ്റെ ഫോണിൽ ഞാനായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എനിക്കെൻ്റെ ആവശ്യമില്ല, അതിനെ വിളിച്ചില്ല, അത്രയേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഹരിദാസ് ഞങ്ങൾ അന്വേഷിച്ചായിരുന്നു, നിങ്ങൾ പാർട്ടി നിലയ്ക്ക് ഇടപെട്ടതാണ് എന്ന് പറഞ്ഞു. ഇത് വായിച്ച് പുള്ളി പെട്ടെന്ന് വാരയിടയ്ക്ക് വണ്ടി എടുത്തോളാൻ പറഞ്ഞു. ഡ്രൈവർ വിളിച്ചിട്ട് അത് വണ്ടി വാരടയ്ക്ക് പോവാം, പെട്ടെന്ന് എടുത്ത് തിരിച്ചോളാൻ പറഞ്ഞു. എന്നോട് ഹരിദാസ് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ പോയിട്ടില്ല. പിന്നെ ശരിക്കും ഞാൻ കൊടുത്ത ഒരു തെളിവായിരുന്നു. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ സംശയം എന്ന് പറഞ്ഞാൽ ആ തെളിവ് വെച്ചുകൊണ്ട് അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുള്ളൂ, പരമാവധി പൈസ വാങ്ങിച്ചിട്ടുണ്ട്. കാര്യം ഇത് വായിക്കുന്ന ഏത് സാമാന്യ ആർക്കും മനസ്സിലാവും വലിയൊരു ഫോർജറിയാണ് നടന്നിരിക്കുന്നത് വസ്തു ഇടപാടിൽ.
ബിന്ദു പത്മനാഭൻ്റെ.
ഈ അത് വായിക്കുമ്പോൾ അറിയാം അത്ര ഉടായ്പ എഗ്രിമെൻ്റാണ് അത്.
അല്ല, അതിനു വേണ്ടിയിട്ട് വിധി കൽപ്പിച്ച ജഡ്ജീനെയാണ് സമ്മതിച്ചു കൊടുക്കേണ്ടത്.
അതല്ല, അല്ല കേസ് അത് നടന്നിരിക്കുക.
അതായത് ഒരു അന്വേഷണ ഉത്തരവിനായിട്ടൊരു ഓർഡർ ഇട്ടിട്ട് ഇതിനെക്കുറിച്ച് എൻക്വയറി നടത്താനായിട്ട് അതായത് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഓർഡർ ഇട്ടിട്ട് അവർ എൻക്വയറി നടത്തുന്ന റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട്, അല്ലാതെ ഒരു ജഡ്ജി അവിടുന്ന് വിധി കൽപ്പിക്കുകയാണ്, അതേ ആള് എക്സ്പയർ, അതായത് അഡ്വാൻസ് കൊടുത്ത ആള് വ്യവഹാരം നടത്തി കൊടുത്തില്ല. അത് കാരണം വീണ്ടും വസ്തു.
അത് അത് അമ്പലപ്പുഴ വസ്തുവാണ്, അമ്പലപ്പുഴ കേസാണ്. ഇത് ഇടപ്പള്ളി വസ്തുവിൻ്റെ.
ആഹാ.
അതാ അത് വാങ്ങിക്കാം.
ആ.
അതാ ശരിക്കും പിന്നെ എടുത്തത്. അത് വെച്ച് ഇവനെ ശരിക്കും അവർ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
അവർ ലക്ഷങ്ങൾ, അപ്പം അന്നൊക്കെ ഇവിടെ പബ്ലിക് പറയുമായിരുന്നു 10 ലക്ഷം രൂപ വരെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്. ഈ ലാൽ അന്ന് സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ പിന്നെ SP ആയിട്ടാണ് ആലപ്പുഴ SP ആയിട്ടിരിക്കുന്നത്.
ഉം.
അവിടെ ജോൺസൺ മാവുങ്കൽ കേസായിട്ട് ബന്ധപ്പെട്ട കക്ഷിയാണെന്ന് എനിക്ക് തോന്നുന്നത് പിന്നെ SP ആയിട്ടിരിക്കുന്നത്. DSP അവരൊക്കെ നന്നായിട്ട് കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് കോടതി പോയി.
ഉം.
അത് പിന്നെ പക്ഷേ അത് പിന്നീട് ക്രൈംബ്രാഞ്ച് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇങ്ങനെ ഒരു വിഷയം കൊടുത്തു. അന്നേരം എന്നോട് പറഞ്ഞ് പിന്നെ ഫോർജറി തെളിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഫോർജറി ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാം വ്യാജരേഖകളാണ്. ബിന്ദു പത്മനാഭൻ്റെ SS book ഉണ്ടാക്കിയിരിക്കുന്നത് അവിടെ എല്ലാം പിന്നെ വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് വെള്ളം വെള്ളം.
അപ്പോൾ അന്ന് അപ്പോൾ പിന്നീട് ഞാൻ പിന്നെ ഈ ഒരു വിഷയം വരുന്നതിന് മുമ്പ് ഒരു ദിവസം ഇങ്ങനെ വാദിക്കണപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ ന്യൂസ് ഇങ്ങനെ അറിയാം ഇവിടെ അതായത് ഓൺലൈനോ അത് കേരളത്തിലെ മറ്റേ ആദ്യം ഒരു ന്യൂസ് വന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അറിഞ്ഞിട്ട് ഇവനിങ്ങോട്ട് ഞാൻ ഇതുപോലെ വാദിക്കുക, ഞാൻ സ്വാഭാവിക ഒരു വാർത്ത കേൾക്കുന്നുണ്ട് എൻ്റെ വസ്തു ഇവൻ വളരെ ഭവ്യത ഒരു ദിവസം ഞാൻ എങ്ങനെ ചെയ്യുമോ എന്നാണ് ചോദിച്ചു.
ഉം, ഉം.
വളരെ നിഷ്കളങ്കമായിട്ടാണ് പറയാം. പെട്ടെന്ന് പോവുകയും ചെയ്തു.
ഉം, ഉം.
അപ്പം നമ്മളും അങ്ങനെ വിശ്വസിച്ചു ഇവനങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു തോന്നി.
ഉം.
കാര്യം അങ്ങനെ ഈ മോഷണമൊക്കെ ഉണ്ടെങ്കിലും തട്ടിപ്പൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാമായിരുന്നുള്ളൂ. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഇതായിപ്പോയി, ഞെട്ടലായിപ്പോയി. ഇത്ര ഒരു ക്രൂരനാണല്ലോ ഈ മനുഷ്യൻ എന്നുള്ള.
ഈ ബിന്ദു പത്മനാഭൻ ഏത് കാലത്തോടു കൂടിയായിരിക്കും പോയിരിക്കുന്നത്?
അന്നേ പറഞ്ഞില്ല ഈ പിന്നെ ഇത് പറയുന്ന ഒരു പീരീഡ് കറക്റ്റാണ്. 2000-ന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പോയിട്ടുള്ളത്. 2000 ശേഷം തന്നെ ഇങ്ങനെയൊക്കെ
2002-ലാണല്ലോ മാതാവും പിതാവും മരിക്കുന്നത്.
2000 അങ്ങനെയൊക്കെ പിന്നെ ആ ഒരു പീരീഡ് ശേഷം ഇങ്ങനെ പോയിട്ടില്ല. ഞാൻ പറഞ്ഞ എനിക്കിപ്പോൾ ഞാൻ എൻ്റെ ഒരു മെമ്മറിൽ അങ്ങനെ ഓർത്ത് പറയണത് ഇങ്ങനെ ഒരു തടിച്ച സ്ത്രീ ഇങ്ങനെ പോയി 2-3 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് ആ സ്ത്രീയെ.
പോയിട്ടുണ്ട്. ആഹാ.
പക്ഷെ നമ്മൾ ഇവിടെ ഫേസ് ചെയ്യുക, പക്ഷേ ഇനി ബോബ് ചെയ്ത മൂടിയാണ്, കുറച്ച് ശരീരമൊക്കെയുള്ള സ്ത്രീയാണ്.
ആ. ചിലപ്പം പുള്ളിക്ക് ഈ ബിന്ദു പത്മനാഭനും വിവാഹ ഓഫർ കൊടുത്തിട്ടായിരിക്കും ഇങ്ങോട്ട് വരുത്തിയത്.
ആയിരിക്കുമല്ലോ. അത് എന്ത് പിന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കാലം. പിന്നെ ഇവിടെ വന്ന് കൂടെ താമസിക്കുകയൊന്നും ഇല്ലല്ലോ കൂടെ.
ഉം, ഉം.
ഇപ്പം ഞാനിപ്പോൾ ഈ പിന്നെ പത്രത്തിലൊക്കെ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഇങ്ങനത്തെ ഒരു ഫിഗറുള്ള സ്ത്രീയാണല്ലോ ഇങ്ങനെ പോയെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനി രജിസ്റ്റർ മാരേജ് ചെയ്തോന്ന് വരെ നമുക്കറിയാൻ പറ്റിയല്ലോ.
ഇല്ലില്ല, രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ മാരേജ് ചെയ്യില്ല അങ്ങനെയായാലും.
ആ. ഉം.
കാര്യം പിന്നെ മറ്റേ അച്ഛൻ്റെ പെൻഷൻ അവളാ പറ്റുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാരി ചെയ്ത് കഴിഞ്ഞാൽ പെൻഷൻ കിട്ടത്തില്ല.
ഉം, ഉം.
പെൻഷൻ റൂൾ അനുസരിച്ച് അങ്ങനെയാണ്.
പെൻഷൻ പിന്നെ വാങ്ങിയിട്ടില്ല.
പിന്നെ അല്ല 2006 മെയ് വരെ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷമാണ് മരിക്കുന്നത്.
പിന്നെ 2006 മെയ് വരെയും പിന്നെ സ്വാഭാവികം പെൻഷൻ റൂൾ അനുസരിച്ച് സ്വാഭാവികമായിട്ടും പിന്നെ പിന്നെ ട്രഷറി പിന്നെ പെൻഷൻ വാങ്ങിക്കണമെങ്കിൽ ആൾ തന്നെയല്ല, അല്ല ബാങ്ക് പിന്നെ ആൾ പിന്നെ ഈ കക്ഷി അവകാശനല്ല.
ആ. അതിനുശേഷം തന്ത്രപൂർവമായിട്ട് ബിന്ദുവിന് പകരം ആളെ നിർത്തി കളിച്ചെന്നുള്ളതാണ്.
ആ അങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല.
ആ.
എന്നാലും അല്ല എന്നാലും ഒരു ട്രഷറിലേക്ക് ഈ ബിന്ദു അല്ലാതെ മറ്റൊരാളൊക്കെ പിന്നെ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവിക ട്രഷറി ഇരിക്കുന്നവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും.
അല്ല, ഈ ബിന്ദു പത്മനാഭന് പകരമായിട്ട് ആളെ നിർത്തിയതിന് ശേഷമാണ് രണ്ട് സ്ത്രീകളെ പിടിച്ചത്. തീർച്ചയായിട്ടും അവിടെ.
അപ്പം ഞാൻ ട്രഷറിക്കാരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല ഈ കാശ് പിന്നെ വിഡ്രോ ചെയ്യാനായിട്ട്.
ആഹാ. ആഹാ. എന്താണേലും ഈ ട്രഷറിയിലേക്ക് വേറെ സ്ത്രീകളെ പകരം സ്ത്രീകളെ വിട്ടില്ല.
കാര്യം ഇതിൻ്റെ വിഷയം എന്താ പറയുക, പെൻഷൻ മസ്റ്ററിങ് ഉണ്ട്.
ആ ആ ആ, അവിടെ സബാഷിൻ്റെ അഭ്യാസം നടന്നില്ല.
എല്ലാ ഇയർലി മസ്റ്ററിങ് നടത്തണം. മസ്റ്ററിങ് നടത്തണമെന്ന് പറഞ്ഞാൽ മസ്റ്ററിങ് അപ്പം അതിനകത്ത് പെട്ടെന്ന് അങ്ങനെ ഈ പിന്നെ ബിന്ദുവിൻ്റെ ഐഡൻറ്റി പിന്നെ പ്രൂഫായിട്ടൊക്കെ ചെന്നാൽ സ്വാഭാവികമായിട്ടൊരു ഗസറ്റ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി കൊടുക്കും.
ആഹാ.
അപ്പം ഞാൻ പെൻഷൻ വാങ്ങിക്കുന്ന ഒരാളായിട്ട് പറഞ്ഞാൽ മസ്റ്ററിങ് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും സാക്ഷ്യപ്പെടുത്തണം.
ആ ആ.
സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മളെല്ലാ പ്രൂഫ് പിന്നെ സാർ അവർ ആവശ്യം പ്രൂഫ് കൊടുത്താൽ സാക്ഷ്യപ്പെടുത്തി തരുള്ളൂ.
ഈ കാര്യം രജിസ്റ്റർ ഓഫീസിൽ എന്തുകൊണ്ട് നടന്നില്ല?
ഏത്
ഈ ഭൂമി ഇടപാടുമായിട്ട്, അതായത് വസ്തു രജിസ്ട്രേഷൻ ചെയ്യുമല്ലോ.
അത് പിന്നെ ഫേക്കായിട്ടുണ്ടാക്കിയല്ല, ബിന്ദുവിന് പകരം മറ്റൊരു സ്ത്രീയെ ബിന്ദുവാക്കി പിന്നെ ബിന്ദുവിൻ്റെ SLC book പിന്നെ വ്യാജമായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം മദ്രാസ്, അതെല്ലാം പോലീസ് പിന്നെ കണ്ടെത്തി കഴിഞ്ഞു, തെളിവായിട്ട് എടുത്തു കഴിഞ്ഞു.
ഇത്രയൊക്കെ ഉണ്ടാക്കിയ ആളെ ബിന്ദുവിൻ്റെ പെൻഷൻ മേടിക്കാനും നോക്കേണ്ടതല്ലായിരുന്നോ?
ആ ബിന്ദുവിൻ്റെ ഞാൻ പറഞ്ഞില്ല മേയർ. അപ്പം ഇതിനകത്ത് പിന്നെ ഇയർലി മസ്റ്ററിങ് നടത്തിയിരിക്കണം. കാര്യം മാർച്ച് സാധാരണ ഒരു പീരീഡ് മാർച്ചിലാണ് മസ്റ്ററിങ് നടക്കുന്നത്. അപ്പോൾ മസ്റ്ററിങ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഇനി അതിപ്പോൾ പിന്നെ ഈ സാക്ഷ്യപ്പെടുത്ത ഉദ്യോഗസ്ഥൻ പിന്നെ അപ്പം അതിന് കൂട്ടി നിന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. മസ്റ്ററിങ് പീരീഡ് കൊടുക്കാൻ മസ്റ്റർ ചെയ്യാൻ വേണ്ടി അത് നമുക്കറിയാനൊക്കെ ഇല്ല. അപ്പോൾ ഇവർക്ക് ഇത്രയും ബന്ധങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗസറ്റഡ് റാങ്കിലുള്ള ഒരാളെ പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറി അങ്ങനെ ആരെങ്കിലും സാക്ഷി ഉണ്ടെങ്കിൽ അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കൊടുക്കും. ഇവർ തന്നെ കൊണ്ട് കൊടുത്തിട്ട് പെൻഷൻ വാങ്ങിക്കാൻ മറ്റൊരു ബിന്ദുവിനോട് അവതരിപ്പിച്ചിരിക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ സാധ്യത വിരളാണ്, എനിക്കങ്ങനെ തോന്നുന്നില്ല. കാര്യം പെൻഷൻ മസ്റ്ററിങ്ങൊക്കെ അങ്ങനെ നടക്കും തോന്നുന്നില്ല. സാക്ഷ്യപ്പെടുത്തി കൊടുക്കുവാൻ സംശയമുണ്ട്. കാര്യം അയാളുടെ സർവീസിൻ്റെ പ്രശ്നമാണ്, അയാളുടെ സർവീസിൻ്റെ പ്രശ്നം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഞാൻ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് അറിയാൻ പറയാം, അതങ്ങനെ സാധ്യത കുറവാണ്. പിന്നെ അതേസമയം മറ്റേ പിന്നെ വസ്തു എല്ലാം കൃത്യമായിട്ട് രേഖകൾ ചമച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അകത്തുണ്ടായതുള്ള പിന്നെ അതിൻ്റെ ആധാർ എഴുത്തുകാരും എല്ലാം അതിന് പിന്നെ കൂട്ടു നിന്നിട്ടുണ്ട്. അവരെല്ലാം പ്രതികളാണ്. 13 പ്രതികളുണ്ട് ആ കാര്യത്തിൽ. അവരെല്ലാം പ്രതികൾ തന്നെ. അത് മസ്റ്റായിട്ടും തെളിഞ്ഞു കഴിഞ്ഞു. അതിപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ ആലപ്പി ക്രൈം ഒരു ഓഫീസർ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇവൻ്റെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി. അപ്പോഴും പറഞ്ഞ് ഞാൻ ഈ കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോൾ പറഞ്ഞ് എല്ലാ രസം അത് പിന്നെ തെളിഞ്ഞു, ഫോർജറി പക്ക തെളിഞ്ഞു എന്ന് പറഞ്ഞു.
ഈ ബിന്ദുവിൻ്റെ സ്ഥലം അഡ്വാൻസ് ചെയ്ത സതീശൻ അല്ലേ?
അത് പിന്നെ അമ്പലപ്പുഴ സ്ഥലം.
ആ
അത് അമ്പലപ്പുഴ. ഈ ബിന്ദുവിൻ്റെ സ്ഥലം നിങ്ങളിപ്പോൾ അമ്പലപ്പുഴയല്ലേ അറിയുന്നുള്ളൂ.
ആ
അയാൾ അവളുടെ കുടുംബ വീട് പടിഞ്ഞാറ് പട്ടണക്കാട്, പട്ടണക്കാട് കടക്കരപ്പള്ളി. അത് പിന്നെ സവാസിന് വിറ്റു. ആ വീടും പൊളിച്ചു കളഞ്ഞു. വീടും പൊളിച്ചു കളഞ്ഞിരിക്കും. ആ വീടില്ല, ആ വീടല്ലെന്നുകൊണ്ട് ഇപ്പോൾ ഉള്ളത്. അന്ന് അയാൾ ഇപ്പം അതായത് വീട് പൊളിക്കാഞ്ഞിട്ടാണ് ആ ഒരു പീരീഡിലാണ് അയാൾ കുറേ ഫർണിച്ചർ, അയാളുടെ വീട്ടിൽ കിടക്കുന്ന ഫർണിച്ചറിൽ അയാളുടെ ഒരു ഒട്ടുമിക്കതും ബിന്ദുവിൻ്റെ വീട്ടിലെ ഫർണിച്ചറാണ്.
അതല്ലേ.
അയാളുടെ ഈ ആ പിന്നെ കോർണറിലൊരു കക്ഷി താമസിക്കുന്നുണ്ടായിരുന്നു.
ആ
ഒരു ഇച്ചിരി സ്ഥലത്ത്, ഒരു 5 സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ വീട് തന്നെ.
ഇപ്പം നിലവിൽ ബിന്ദു പത്മനാഭൻ്റെ വീടാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റിട്ടയർഡ് SI താമസിക്കുന്ന വീടില്ലേ, അതല്ലേ ബിന്ദു പത്മനാഭൻ്റെ വീട്?
അതിപ്പോൾ അറിയാൻ വയ്യ.
ചുറ്റുവട്ടത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്.
ആ അപ്പോൾ ചിലപ്പോൾ ആയിരിക്കും. അതിനകത്ത് ഫർണിച്ചറെല്ലാം കൊണ്ടുപോകുന്നു. ഫർണിച്ചറെല്ലാം കൊണ്ട് ഇയാൾ സതീശൻ്റെ വീട്ടില്ല, ഇവൻ്റെ വീട്ടിൽ, ഈ സവാസിൻ്റെ വീട്ടിൽ കിടക്കുന്ന ഫർണിച്ചറെല്ലാം ആളുടെ.
സതീഷിൻ്റെ വീട്ടിലുണ്ട്.
അതെന്ന് പറഞ്ഞാൽ അന്ന് ഇവൻ്റെ വീട്ടിലേക്ക് റോഡായിട്ടില്ല. ഇപ്പം ഞാനൊരു ദിവസം ഇതുപോലെ സൈക്കിൾ അങ്ങോട്ട് എല്ലാം പെട്ടെന്ന് ഇവൻ്റെ ആ മൂലയ്ക്ക് ഒരു കക്ഷി താമസിച്ചു, വെള്ളമടിക്കുന്ന കക്ഷിയാണ്.
ആ
അയാൾ പോയി മരിച്ചും പോയി കക്ഷി.
ആ
അപ്പോൾ അയാൾ ഇങ്ങനെ ചെല്ലുമ്പോൾ ഇയാൾ വെള്ളമടിച്ച് മാറ്റാം, ഞങ്ങൾ സച്ചി സച്ചി എന്നാണ് വിളിക്കുന്നത് ഇയാളെ.
ആ
അപ്പോൾ പെട്ടെന്ന് പിന്നെ ഇവർ ഒറ്റ ലോഡ് ഫർണിച്ചർ കൊണ്ടുവന്ന് ബാധിക്കുക. ഇപ്പം അവൻ്റെ നേരെ ഇറക്കി വീടില്ലേ, ഇപ്പം അവൻ്റെ വീട്ടിൽ റോഡ് കിടക്കും അത്രയും കൊണ്ടുവന്നു.
ഈ വീട്ടിൽ കൊള്ളു അത്രയും ഫർണിച്ചർ.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനും കൂടി ചെല്ലുമ്പോൾ ഈ വെള്ളമടിക്കുന്ന ആ അശുവാണ്, ഇയാളുടെ തലയിലേക്ക് ഒരു 4 പേര് പിടിച്ചിട്ട് അലമാര വെച്ച് കൊടുത്തു.
ആ
അലമാര ഇവനെ അലമാരയിട്ട് അതിൻ്റെ അടിയിലേക്ക് താഴ്ത്തി. ഞാൻ ഇതെന്നെ ശ്വാസം കാണിക്കും, ഞാൻ വഴക്കിട്ടു, ഇതെന്നെ കാണിക്കുമെന്ന് ചോദിച്ചു. ഇവിടെ ചത്തുപോയി ധാരാളം ഉത്തരവാദിത്തം പറഞ്ഞു, അവൻ ഒന്നാമത്തെ വെളിയില്ലാത്ത. അപ്പോൾ ഇവനോട് ചിരിച്ചെന്ന് പറയാ, അല്ല അത് അവൻ എടുത്തോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ എടുത്തോളാന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ നീ മനസ്സിലായിട്ട് ചോദിച്ചു. എന്നോട് കൊലയ്ക്ക് കൊടുക്കാൻ വഴക്കിട്ടാണ് ഇവരെല്ലാം ബാക്കി 4 പിന്നെ നിന്നവരെല്ലാം കൂടി അലമാര പിടിച്ചു മാറ്റി എഴുന്നേൽപ്പിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. ഇവൻ്റെ നേച്ചർ കണ്ടിട്ട് മോഷ്ടിക്കുന്ന ഒരാളെ കൂടിയാണല്ലോ അത്. പിന്നെ എന്നോട് പറഞ്ഞ പിന്നെ ഞാൻ പിന്നെ ഇവിടെ കടക്കരപ്പള്ളി പടിഞ്ഞാറ് അവിടെ വീട് പിന്നെ അളിയനെടുത്തു, ഒരു വീടെടുത്തു. അത് വീട് ഫർണിച്ചറെല്ലാം ഞാൻ കൊണ്ടുപോകുന്നു. അളിയനോട് അത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
അതെ, ഏത് വർഷമാണെന്ന്
ബിന്ദുവായിട്ടായി ഇടപഴകി, അതായത് ബിന്ദു ഇവിടെയൊക്കെ വരുന്നതിന് മുമ്പ് അത് കാര്യം ആ വീടെടുത്തു, അത് പൊളിച്ച് പാടിയന് വീടിൻ്റെ ബാക്കി തടിയൊക്കെ മതിയായിരുന്നു.
എന്നിട്ട് വീടെടുത്തു.
ഫർണിച്ചറെല്ലാം ഞാൻ കൊണ്ടുപോകുന്നു. ശരിക്കും അതാ ബിന്ദുവിൻ്റെ ഫർണിച്ചറായിരുന്നു.
അത് തന്നെ വലിയ തെളിവല്ലേ?
അതൊക്കെ ഇവിടെ കൊണ്ട് പിന്നെ കൊണ്ട് അതിൻ്റെ പെരയ്ക്കകത്ത് ഇറങ്ങണ അതാണ്.
ഈ എവിഡൻസ് ഇല്ലെന്ന് പോലീസ് പറയുന്നുണ്ടല്ലോ, ഇത് വലിയ എവിഡൻസ് അല്ലേ?
അത് അതിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇത് കണ്ട് ബിന്ദു ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ പറയാം അത് ചിലപ്പോൾ കൊണ്ടുവന്നായിട്ട്
അങ്ങനെ ഉണ്ടല്ലോ, അമ്മയുടെ അലമാരയാണെങ്കിൽ എൻ്റെ അമ്മയുടെ അലമാരയാന്ന് പ്രമോദ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ബിന്ദുവിൻ്റെ സഹോദരൻ വന്ന് പറയാലോ.
അവിടെ അലമാരയെ കൊണ്ട് വെച്ചു. ഇനി അതെല്ലാം വിറ്റോന്ന് നമുക്കറിയില്ല. അയാളന്ന് കുറച്ച് ലോഡ് ഒരു പിന്നെ ടെമ്പോ നിറച്ചാണ് കൊണ്ടുവന്ന് ഇറക്കിയത്. പിന്നെ ഫ്രിഡ്ജുണ്ടായിരുന്നു, പിന്നെ കട്ടിൽ, അലമാര, എല്ലാ സാധനങ്ങളും.
അപ്പോൾ ശരിക്കും ഓൾറെഡി പ്രമോദ് എന്ന് പറഞ്ഞ ആളെ ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ, ഈ കാണുന്ന വീട്ടിൽ വന്നിട്ട് പ്രമോദിൻ്റേതായ സാധനങ്ങൾ ഏതൊക്കെയാന്ന് അങ്ങനെ റിപ്പോർട്ട് കൊടുക്കണ്ടേ?
അത് അവിടെ അയാൾക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അവരുടെ വീട്ടിൽ കിടന്നാണെന്ന് അറിയാൻ പറ്റും, അങ്ങനെ അറിയാൻ പറ്റും. അങ്ങനെ ഉണ്ട്.
ആ ആ ആ ആ ആ
അയാൾ ആർക്കെങ്കിലും വിറ്റോന്ന് അറിയത്തില്ല കേട്ടോ. അതിപ്പോൾ ഇപ്പോൾ അയൽവാസികൾ തന്നെ ചാനലുകാരൊക്കെ പറയുന്നുണ്ടല്ലോ, ഫർണിച്ചറൊക്കെ ഉണ്ട്, അത് കയറ്റിക്കൊണ്ട് സവാശം പല പ്രാവശ്യമായിട്ടൊന്ന് കയറ്റിക്കൊണ്ടുപോയെന്ന് പറയുന്നുണ്ടല്ലോ.
അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, അവിടെ ഉള്ളൊരു ഞാൻ ഏതോ ഒരു ചാനലത്ത് കണ്ടു, ഒക്കെ സവാസിനോട് വന്ന് പിന്നെ വണ്ടി കൊണ്ട് കയറ്റിക്കൊണ്ട് പോകണം.
ആ, അത് ഏത് സമയത്താണ് കയറ്റിക്കൊണ്ട് പോയെന്നറിയാവോ?
അറിയത്തില്ല, അത് നമ്മൾ ചാനലിൽ കണ്ട. അപ്പോൾ ഞാൻ അന്ന് കേട്ടപ്പോൾ ഇതിപ്പോൾ പിന്നെ ഈ കേസുണ്ടായപ്പോഴാണ് അത് അവൻ എന്നോട് നുണ പറഞ്ഞതല്ലേ എന്ന്. അവൻ്റെ അളിയൻ അങ്ങനെ വീടെടുത്ത് കാണത്തില്ല. ചിലപ്പോൾ അവിടെയുള്ളവർ കണ്ടെന്നാണ് പറയുന്നത്, അവിടെയുള്ളവർ കണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ വല്ലതും കയറ്റിക്കൊണ്ട് പോകുന്നു കണ്ടായിരുന്നോ? ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് അറിയാൻ പറ്റും, ഇത്ര അടുത്താലോ.
അല്ല, അത് ഞാൻ അങ്ങ് റോഡിൽ ചെല്ലുമ്പോൾ കാണുന്നതാണ്. ഇപ്പം അതിൻ്റെ റോഡിട്ട്, അന്ന് റോഡ് ഇട്ടില്ല, റോഡെങ്കിലും മുറ്റത്തുണ്ടാക്കായിരുന്നു. അപ്പോൾ ആ വഴി കൊണ്ട് ഇറക്കിയിട്ട് അവനോട് ചുമന്ന് കൊണ്ടുപോയി, കംപ്ലീറ്റ് സാധനം പിടിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. അതൊരു പിന്നെ അയാളുടെ ഈ സമയം ഇതേപോലത്തെ സമയത്താണ് കൊണ്ടുവരുന്നത്. അത്ര അത് പിന്നെ അങ്ങനെയൊക്കെ വെച്ചു. പക്ഷെ അതൊന്നും പിന്നെ അവൻ നേര് പറയില്ല എന്നുള്ള അതിൻ്റെ പ്രത്യേകത. അതായത് ഒരു നുണ പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്യാൻ പ്രത്യേക കഴിവിലേക്കുണ്ട്.
കഴിവുണ്ട്, ആ രീതിയിൽ അവതരിപ്പിച്ച് അങ്ങ് സ്ഥാപിക്കും.
അത് പിന്നെ അതല്ല ഇപ്പം അതിലെത്രയും പേര് അതിൻ്റെ ട്രാപ്പിൽ വീണിട്ടുള്ളത്. പാവങ്ങളതിൻ്റെ പെട്ടത് വീഴുന്നു. പിന്നെ ഇത് പിന്നെ അതായത് ബിന്ദുവിൻ്റെ കേസ് കഴിഞ്ഞപ്പോൾ അവന് തോന്നി ഇനി ഇത് തുടർച്ചയായിട്ട് എന്താണെന്ന്. അത് പിന്നെ ഈ അപ്പാവികളൊക്കെ പിടിച്ച് പിന്നെ ഇപ്പോൾ അവൻ്റെ പേരിൽ നമ്മൾ കമ്മിറ്റ് ചെയ്യപ്പെടുന്നതേ ഉള്ളൂ, തെളിവൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഏലിയമ്മയും അവനുമായിട്ട് നടക്കുന്നൊരു പിന്നെ വീഡിയോ പിന്നെ CCTV ദൃശ്യം ഉണ്ടെന്ന് പറയുന്നത് അതൊരു ജസ്റ്റ് 1-2 സെക്കൻഡ് ഉള്ളെന്നാണ് പറയുന്നത്.
പേര് 5 വ്യക്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലിയാമ്മയുടെ മകൻ പറഞ്ഞിട്ടുണ്ട് അമ്മയായിട്ട് സ്റ്റാൻഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 4-5 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ പിന്നെ ആണോ
ആ, കാരണം ഈ തിരോധാനം നടക്കപ്പെട്ട സ്ത്രീകളിൽ അങ്ങനെ അവരുടെ മക്കളായിട്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ടോ സഹോദരനായിട്ടോ അങ്ങനെ കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുത്താക്കുന്നത് എനിക്ക് തോന്നുന്നു ഏലിയാമ്മയുടെ മകൻ മാത്രമാണ്. കാരണം ബിന്ദുവിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല, ഐഷയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ജൈനമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, സിന്ധുവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ഇത് പിന്നെ പറയില്ല, പല കേസുകളും ഉണ്ട് ഇവിടെ. ഈ കേസൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം പിന്നെ ഒന്നാമത്തെ കാര്യം കേസ് തുടക്കം ലാഗ് ചെയ്തു കുറേ കാലം. പിന്നെ മാക്സിമം ഇവന് തെളിവ് നശിപ്പിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയെന്നുള്ളതാണ് കാര്യം.
ചേട്ടൻ്റെ ഇടപെടൽ വളരെയധികം ഈ കേസിനെ സ്വാധീനിച്ചു.
കിട്ടി ഇത്
കാരണം തുറന്ന ഒരു പുസ്തകമായിട്ട് തന്നെ ചേട്ടൻ ഇതുപോലെ തന്നെ കട്ടയ്ക്ക് നിന്ന കാരണമാണ് എനിക്ക് തോന്നുന്നു നല്ല രീതിയിലൊരു അന്വേഷണം.
നമ്മൾ പറയാനുള്ള ഞാൻ പറയാം, പോലീസിനോട് അന്നൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ആ ആ
ഇപ്പോഴും പിന്നെ ഞാനിപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ മൂന്നാമത്തെ ടീമായി ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇപ്പോഴത്തെ പിന്നെ ടീമിൻ്റെ പിന്നെ അന്വേഷണത്തിൽ ഈ കുറേ വിശ്വാസമുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ഈ തെളിവെടുപ്പിനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, സാറിന് എൻ്റെ പിന്നെ ചിലപ്പോൾ ഇതായിരിക്കാം, നിഷ്കളങ്കനല്ലാത്തതുകൊണ്ടായിരിക്കാം ചില സംശയങ്ങൾ.
ആ
അതുകൊണ്ട് ഇവിടെ ഞാൻ കുഴിച്ചിട്ടു, അവിടെ കുഴിച്ചിട്ടു, പക്ഷെ അവിടെ കുഴിച്ചിട്ടുന്ന സ്ഥലത്തുനിന്ന് പിന്നെ ഒരു പീസ് എല്ല് കൂടെ കിട്ടുന്നില്ലല്ലോ.
എന്താണേലും ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് മാൻ പവർ ഉപയോഗിച്ചാണല്ലോ കുഴിച്ചിട്ടത്. സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ വ്യക്തി പുള്ളിയുടെ ആരോഗ്യത്തിനെ സംബന്ധിച്ച് പുള്ളി എത്രമാത്രം കുഴിയെടുക്കുന്നത് ഏത് വ്യക്തികൾക്കും അറിയാം.
പക്ഷെ അത് മാത്രമല്ല, ഇല്ല പിന്നെ അല്ല, അവിടെ പറമ്പിൽ പിന്നെ ഇവൻ ചിലപ്പോൾ JCB കൊണ്ട സമയമുണ്ട്, JCB കൊണ്ടുവന്നിട്ടുണ്ട് അവിടെ, ഉണ്ടുണ്ട് അവിടെ JCB ഇങ്ങനെ പലപ്പോഴും അത് അവൻ്റെ പറമ്പ് വൃത്തിയാക്കാനെന്ന നിലയ്ക്കാണ്.
അങ്ങനെയുള്ളിടത്ത് JCB കൊണ്ടുവന്ന് മാന്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ട്.
ഇപ്പം നമ്മളിവിടെ കാണുക ചിലപ്പോൾ JCB കൊണ്ടുവന്ന സൗണ്ട് ചിലപ്പോൾ ആ പുല്ല് പിന്നെ പുല്ല് ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ട് പുല്ലൊക്കെ ഇങ്ങനെ കണ്ടു കുടിച്ച് കിടക്കാനല്ല JCB കൊണ്ടുവന്നൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇങ്ങനെ JCB കൊണ്ടുവന്ന്? ആ
ചിലപ്പോൾ ഇതുകൂടി മാന്തി എടുക്കാന്നുള്ളതായിരിക്കാം. ഈ JCBക്കാരനാരായെന്ന് നമുക്കറിയത്തില്ല. പിന്നെ അവൻ്റെ പിന്നെ ഫ്രണ്ട്സിൽ ഒത്തിരി പേര് അവിടെ വരുമായിരുന്നു, ഒരാളൊന്നും അല്ല. അവൻ്റെ പിന്നെ സ്ഥിരമായിട്ട് ഒത്തിരി ചെറുപ്പക്കാരവിടെ പിന്നെ കള്ളു കുടിക്കാനായിട്ടൊക്കെ കൂടുമായിരുന്നു.
സെബാസ്റ്റ്യൻ്റെ ആ ആ കള്ളുകുടി കമ്പനി ഉണ്ടായിരുന്നു അവിടെ.
കള്ളു കുടിക്കാൻ ഇഷ്ടം വേണ്ടായിരുന്നു. അപ്പോൾ ഈ കാശായി കഴിഞ്ഞപ്പോൾ ഒത്തിരി കമ്പനിയായി, ഒത്തിരി ആ വരാന്തെല്ലാം മദ്യക്കുപ്പിയായിട്ട് ഈ പടിഞ്ഞാറ് സൈഡൊക്കെ ഇരിക്കണ ഞാനിവിടുന്ന് കാണാറുള്ളതാണ്.
ആ ആ ആ
അങ്ങനെ ഒത്തിരി കക്ഷികളൊക്കെ വരുമായിരുന്നു. നമുക്കിതുവരെ ആരൊക്കെയാണെന്ന് അറിയില്ല, കാര്യം അവന് കുറേ കണക്ഷൻസ് ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതെങ്കിലും ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവന് ഒറ്റയ്ക്ക് ചെയ്തെന്ന് പറയുന്നതിലും വലിയ പിന്നെ സംശയങ്ങളുണ്ട്. ഇവന് ആരെയും ഒറ്റയ്ക്ക് കൊടുക്കാൻ തയ്യാറില്ലെന്നുള്ള ഇതിലുണ്ട്.
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സെബാസ്റ്റ്യൻ ആദ്യ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആ ഫോൺ നമ്പർ തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
അതറിയില്ല, എനിക്കറിയത്തില്ല. കാര്യം ഞാൻ പറഞ്ഞ ഒരു മാനുവലായിട്ട് ആ ഫോണായിരിക്കില്ല എന്നുള്ളത്, മാനുവലായിട്ട് ഫോണായിരുന്നു. കാര്യം ഞാൻ പറയാം, എനിക്ക് ആ ഫോൺ എൻ്റെ ഫോണിനകത്തുണ്ടായിരുന്ന അതിപ്പോൾ എൻ്റെ പഴയ ഫോൺ ഞാൻ ഇവനൊരു ആവശ്യമില്ലാത്ത ഞാൻ കുറേ വേണ്ടി എത്തിയത് അത്രയേ ഉള്ളൂ.
ആഹാ
അപ്പം ഞാൻ ആ ഒരു മാനുവൽ ചെറിയ ഫോൺ മാനുവലായിട്ട് ഇതാണ് പിന്നെ കീപാഡ് ഫോണാണ് ഉണ്ടായിരുന്നത്.
ആ ആ ഈ കീപാഡൊക്കെ മാറിക്കഴിഞ്ഞ് ഏകദേശം ഒരു 2010 കാലഘട്ടം സ്മാർട്ട് ഫോൺ വന്നല്ലോ.
സ്മാർട്ട് ഫോണൊക്കെ വന്ന് 2010 2013 പിന്നെ ഇവൻ എനിക്ക് 2017 അവൻ്റെ വിഷയമായിട്ട് വരുന്നത്. 2017 നവംബർ.
ഫോൺ നമ്പർ മാറുന്ന സ്വഭാവം ഉണ്ടോ സെബാസ്റ്റ്യൻ?
അറിയില്ല, എനിക്കറിയില്ല.
അല്ലെങ്കിൽ
എൻ്റെ തന്നിരിക്കുന്ന നമ്പരൊക്കെ പിന്നെ ഇവൻ വിളിക്കുക, ആ ഒരു നമ്പറിൽ നിന്ന് വിളിച്ചിട്ടുള്ള എന്നെ.
എത്ര നാൾ മുമ്പ് ആ നമ്പർ?
അത് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇപ്പം ഞാൻ പറയാം 17 നവംബറിൽ അവൻ എൻ്റെ അടിക്ക് വരുന്നു.
ആഹാ അന്ന് തന്നെ നമ്പർ ഇപ്പോഴും ഉണ്ടല്ലേ?
2017 നവംബറിൽ ഇല്ല, എൻ്റെ കയ്യിലില്ല.
ആഹാ
ഞാനത് അപ്പം അന്നേ നമ്മൾക്ക് ഇവനല്ലേ വിളിക്കാറുള്ളൂ, നമ്മളതിൻ്റെ ആവശ്യമില്ലാത്ത നമ്മൾ സേവ് ചെയ്യുന്നില്ല ഇവൻ്റെ നമ്പർ.
ആഹാ ആ ആ ആ.
ഇവൻ എന്നെ വിളിക്കുന്നില്ലേ ഉള്ളൂ. നമ്മളത് വിളിച്ച് അറ്റൻഡ് ചെയ്യുന്നു, കാര്യങ്ങൾ പറയുന്നു. ഇവനെ ഇപ്പോൾ എൻ്റെ വിഷയം ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും വിളിക്കുക, വീട്ടിൽ നിന്ന് ഏറ്റുമാരെന്നൊക്കെ വിളിക്കണം. നമ്മൾ ശ്വാസം അത് ഇത്ര പെട്ടെന്ന് തീരില്ല, നിങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാണ്ടിരിക്കുകയല്ലേ, പക്ഷേ തീരെ അങ്ങനെ ഇവനെ പറയാം. ഇവനൊരു ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവൻ്റെ ഭാര്യ ഇവൻ്റെ ഫോണിലേക്ക് വിളിച്ചു.